ശിവ അപ്പോഴും ശ്വാസം മാഞ്ഞു വലിക്കുന്ന തിരക്കിലാണ്. അത് കണ്ടതും ത്രിലോക് അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ പുറമൊഴിഞ്ഞു കൊടുത്തു. കുറച്ചു കഴിഞ്ഞതും അവൾ നോർമലായതും അവൻ അവളിൽ നിന്ന് അകന്ന് അവളെ നോക്കി ചിരിച്ചു. ത്രിലോകിന് നെഞ്ചൊപ്പമേ വെള്ളമുള്ളുവെങ്കിലും ശിവയുടെ മാറുവരെ വെള്ളമുണ്ട്. അവൻ അവളുടെ കവിളിൽ കൂടി ഒഴുകിയിറങ്ങുന്ന വെള്ളത്തെ കൈകൊണ്ട് തട്ടിക്കളഞ്ഞു. പേടിച്ചു പോയോ? അവളുടെ ഇരു കവിളിലും കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോക് ചോദിച്ചപ്പോൾ ശിവ പേടിച്ചു എന്ന് കണ്ണുകളടച്ച് കാണിച്ചു. അത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ അവനോട് ചേർത്ത് പിടിച്ചു. ഞാനുള്ള എൻ്റെ ഭദ്ര പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ എപ്പോഴും, ത്രിലോക് പറഞ്ഞതും അവൾ തലയുയർത്തി അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ ചുംബിച്ചു. ശിവ ഒന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. ഭദ്ര, ത്രിലോക് വിളിച്ചതും ശിവ പിടയ്ക്കുന്ന കണ്ണുകളാൽ അവനെ നോക്കി. പക്ഷേ അവൻ്റെ നോട്ടം മുഴുവനും അവളുടെ വെള്ളത്തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന ശിവയുടെ ചുണ്ടുകളിലാണ്. ഒരിക്കൽ ഞാൻ ഈ ചുണ്ടുകൾ സ്വന്തമാക്കുമ്പോൾ നിന്നോട് ഞാൻ അനുവാദം ചോദിച്ചിരുന്നില്ല. അത് നിന്നെ ഏറെ വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. പക്ഷേ ഈ നിമിഷം ഞാൻ നിന്റെ അനുവാദം ചോദിക്കുവാണ്. നുകർന്നോട്ടെ ഞാൻ ഈ ചുണ്ടുകൾ? Would it be okay if I kiss you on the lips? കണ്ണിൽ പ്രണയം നിറച്ചവൻ ചോദിക്കുമ്പോൾ എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ തരിച്ചു നിന്ന് പോയി ശിവ ആ നിമിഷം. ശിവ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവനെ കാണുമ്പോൾ മനസ്സ് അനുവാദം കൊടുക്കുമ്പോൾ ബുദ്ധി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും അവളിൽ നിന്ന് മറുപടിയൊന്നും വരാതെ ആയതും ത്രിലോക് അവളുടെ കവിളിൽ തട്ടി. എന്നാലും അവൻ്റെ ഉള്ളിലൊരു വിഷമം നിറഞ്ഞിരുന്നു. ഒരുപക്ഷെ തൻ്റെ പ്രവൃത്തി തന്നെയാവും അതിന് കാരണമെന്നവൻ മനസ്സിലാക്കി. It's okay Bhadra, take your own time പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് കയറാൻ തുടങ്ങിയതും പെട്ടെന്ന് ശിവ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ത്രിലോക് അവൾ പിടിച്ച കൈയിലേക്കും അവളെയും മാറി മാറി നോക്കി. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടപ്പോൾ അവനൊന്ന് സംശയിച്ചു. പിന്നെയൊന്ന് ചിരിച്ചു. It's okay Bhadra, എനിക്ക് വിഷമമാവുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ വേണ്ട, വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് പിന്നെയും കയറാൻ തുടങ്ങിയതും ശിവ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നിർത്തി. ത്രിലോക് അവളെ പകപ്പോടെ നോക്കുമ്പോഴേക്കും ശിവ കാലുകളുയർത്തി അവൻ്റെ ഇരുകവിളിലും കൈകൾ ചേർത്ത് പിടിച്ച് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അതേ തിളക്കത്തോടെ ശിവയെ ഒന്നും കൂടി നോക്കിയതും ശിവ കണ്ണടച്ച് കാണിച്ചു. അത് സമ്മതമാക്കിയെടുത്ത ത്രിലോക് അവളുടെ കഴുത്തിൽ കൈകൾ ചേർത്ത് അവനോട് ചേർത്ത് നിർത്തി. ഇപ്പോൾ അവൻ്റെ നെഞ്ചോട് ചേർന്നാണ് അവളുടെ മുഖം. ബ്ലാക്ക് ടീഷർട്ടിൽ ലോക്കറ്റ് പതിഞ്ഞു കിടക്കുന്ന അവൻ്റെ നെഞ്ചിലേക്ക് ശിവയൊന്ന് നോക്കി. അതേസമയം അവളുടെ കണ്ണുകളിലേക്ക് തന്നെയായിരുന്നു ത്രിലോകിൻ്റെ ശ്രദ്ധ മുഴുവനും. തൻ്റെ നെഞ്ചിലേക്ക് പായുന്ന അവളുടെ കണ്ണുകളെ അവൻ ചിമ്മാതെ നോക്കി നിന്നു. കൺപീലികളിൽ വെള്ളത്തുള്ളികൾ തങ്ങി നിൽക്കുന്ന അവളുടെ കണ്ണുകൾ അവനെ കൊത്തി വലിക്കുന്ന പോലെ തോന്നി. അവനറിയാതെ തന്നെ അവൻ്റെ ഇടത് കൈ അവളുടെ ഇടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ട് അവളെ അവനിലേക്ക് വലിച്ചു ചേർത്ത് നിർത്തി.
പെട്ടെന്ന് അവൻ വലിച്ചപ്പോൾ അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിൽ അമർന്നു പോയി. ആ നിമിഷം ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവനും ഞെട്ടിപ്പോയിരുന്നു. അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കിയിരുന്ന നിമിഷത്തിൽ ചെയ്തതാണ്. തന്നെ നോക്കുന്ന അവളുടെ പിടയ്ക്കുന്ന മിഴികളോടൊപ്പം അവൻ്റെ കണ്ണുകൾ അവളുടെ നെറ്റിയിൽ നിന്ന് താഴേക്ക് ഒഴുകാൻ വെമ്പി. അവളുടെ മൂക്കിന് തുമ്പിൽ നിൽക്കുന്ന ആ വെള്ളത്തുള്ളിയാണ്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഒന്ന് നോക്കി. ഇടത് കൈ അവളുടെ ഇടുപ്പിലും മറുകൈ അവളുടെ പിൻതലയിൽ വെച്ചുകൊണ്ട് അവളുടെ മൂക്കിന് തുമ്പിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ശിവയൊന്ന് ഏങ്ങിക്കൊണ്ട് വെള്ളത്തിൽ നിന്ന് ഉയർന്നു പോയി. ത്രിലോക് ഒന്നും കൂടി അവളെ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് മൂക്കിന് തുമ്പിൽ നാവുകൾ കൊണ്ട് ആ വെള്ളത്തുള്ളിയെ അവൻ്റെ നാവിനാൽ ഒപ്പിയെടുത്തു. ശിവയുടെ ശരീരം അവനിലേക്ക് ഒന്നും കൂടി ചേർന്ന് പോയി. വെള്ളത്തിൻ്റെ തണുപ്പിനേക്കാളും അവൻ്റെ നാവിൻ്റെ ചൂടിൽ ശിവ പൊള്ളി പിടഞ്ഞു പോയിരുന്നു. ത്രിലോക് മൂക്കിനു തുമ്പിൽ അവൻ്റെ ചുണ്ടിനാലും നാവിനാലും അവിടെ തിങ്ങി നിറഞ്ഞ വെള്ളം അവൻ ഒപ്പിയെടുത്തു. ത്രിലോക് കണ്ണുകൾ താഴ്ത്തി ശിവയെ നോക്കി. തൻ്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കി കണ്ണുകളടച്ച് നിൽക്കുവാണവൾ. അവൻ്റെ കണ്ണുകൾ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിലേക്ക് പോയി. ഇനിയും കാത്തു നിൽക്കാൻ വയ്യ എന്ന പോലെ അവളുടെ ഇടുപ്പിലൊന്ന് കൈകളെടുത്ത് അവളുടെ മുഖമാകെ അവൻ്റെ ഇരുകൈകൾ കൊണ്ട് പൊതിഞ്ഞെടുത്തു. ഇനിയും സമ്മതം ചോദിക്കുന്നില്ല, ഞാൻ എൻ്റെയാണെന്ന വിശ്വാസത്തിൽ പറഞ്ഞൊരു നിമിഷം പോലും വൈകാതെ അവളുടെ ചുണ്ടിലേക്ക് അവൻ ചുണ്ട് ചേർത്ത് കഴിഞ്ഞിരുന്നു. ശിവയുടെ കൈകൾ അവൻ്റെ തോളിലും തോളിലും മുടിയിലും മുറുകി. എന്നാൽ ത്രിലോക് അതൊന്നും അറിഞ്ഞില്ല. അവളുടെ വിറയ്ക്കുന്ന തണുപ്പ് നിറഞ്ഞ ചുണ്ടിൽ മാത്രമായിരുന്നു. ത്രിലോക് പതിയെ അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളാൽ വിടർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. ശിവയിലാകെ ഒരു വിറയൽ പടർന്നു കയറിയ നിമിഷം അവളുടെ കൈകൾ അവൻ്റെ തോളിൽ മുറുകി. അവനതൊന്നും അറിഞ്ഞത് പോലും ഇല്ലായിരുന്നു. അവൻ്റെ ഉള്ളിൽ അവളുടെ അധരത്തിൽ നിന്നറിഞ്ഞ മൃദുലത മാത്രമായിരുന്നു. അവൻ പതുക്കെ അവളുടെ മേൽചുണ്ടിനെ അവൻ്റെ ഇരു ചുണ്ടുകൾക്കിടയിലായി നുണഞ്ഞെടുത്തു. വളരെ പതിയെ, വളരെ വേദനിപ്പിക്കാതെ, എന്നാൽ ആ നിമിഷത്തിൻ്റെ ഭാവങ്ങൾ ഒട്ടും ചോരാതെ വളരെ മൃദുവായി അവളുടെ മേൽചുണ്ടിനെ നുണഞ്ഞു. ആ നിമിഷം അവളുടെ ചുണ്ടിന് താൻ അറിഞ്ഞിട്ടുള്ള മധുരത്തേക്കാൾ ഏറെ മധുരമുണ്ടെന്ന് തോന്നിപ്പോയിരുന്നു. ഏറെ നേരം മേൽചുണ്ടിനെ നുണഞ്ഞുകൊണ്ട് അവൻ കീഴ്ചുണ്ടിനെ വിടർത്തിക്കൊണ്ട് കീഴ്ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങി. സാവകാശം അവളുടെ ചുണ്ടിലെ ഓരോ തണുപ്പും അവൻ്റെ ചുണ്ടുകളാൽ അവൻ ചൂട് പകർന്നു. ശിവയിലാകെ ഒരു തരിപ്പായിരുന്നു. ഇതിനു മുൻപ് ത്രിലോക് ചുംബിച്ചതുപോലെയല്ലെന്ന് അവൾക്ക് തോന്നി. തന്നെ ഒട്ടും വേദനിപ്പിക്കാതെയാണ് അവൻ ചുംബിക്കുന്നത്. പതുക്കെ പതുക്കെ അവൻ്റെ നാവിനാൽ അവളുടെ ചുണ്ടിനെ തഴുകി. വെള്ളത്തിലെ തണുപ്പ് പോലും അവർ ആ നിമിഷം അകന്നിരുന്നു. നാവിനാൽ അവളുടെ ഇരു ചുണ്ടുകളെ തഴുകുമ്പോൾ അവൻ്റെ വലത് കൈ അവളുടെ തോളിലേക്ക് എത്തിയിരുന്നു. നഗ്നമായ തോളിൽ അവൻ വിരലുകൾ കൊണ്ട് തഴുകി തലോടി. ശിവയൊന്ന് ഏങ്ങിപ്പോയി. അവൻ്റെ വിരലുകളിലെ തണുപ്പ് തൻ്റെ മേലാകെ കുളിര് പടർത്തുന്നത് പോലെ തോന്നി അവൾക്ക്. എത്ര രുചിച്ചിട്ടും മതിയാവുന്നില്ലായിരുന്നു അവന്. പിന്നെയും അവൻ അവൾ മേൽചുണ്ടും കടിച്ചെടുത്ത് നുണഞ്ഞതും ശിവ പിടഞ്ഞുകൊണ്ട് അവളിൽ നിന്നൊരു സീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു പോയിരുന്നു. ത്രിലോകിനത് കൂടുതൽ അവളിലേക്ക് ചേരാനുള്ള ആവേശം വർദ്ധിപ്പിച്ചു. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ തൊട്ട് തലോടിക്കൊണ്ട് താഴേക്കിറങ്ങി. മേൽചുണ്ടിൽ നാവ് കൊണ്ട് ഉഴിഞ്ഞ് അവൻ കീഴ്ചുണ്ടും കടിച്ചെടുത്ത് നുണഞ്ഞു. പക്ഷെ ഒരിക്കൽ പോലും അവളുടെ ചുണ്ടുകളിൽ നിന്ന് ചോര പൊടിഞ്ഞിരുന്നില്ല. അവളുടെ ചെഞ്ചുണ്ടുകളിൽ ചോരച്ചുവപ്പ് പടരാതെ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ അണിവയറിൽ അവൻ്റെ കൈ പതിഞ്ഞതും ശിവയുടെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി പ്രവാഹം കടന്നു പോകുന്ന പോലെ തോന്നി.
ഒടുവിൽ അവളുടെ ചുണ്ടുകൾക്കിടയിലൂടെ അവൻ നാവ് കടത്തി. ശിവയൊന്ന് മൂളി. Bhadra, give me your tongue. ശ്വാസനിശ്വാസം കലർന്ന അവൻ്റെ ലോകത്തെന്ന പോലെ പതിയെ നാവ് പുറത്തേക്കാക്കിയതും ത്രിലോക് അത് നിമിഷനേരം കൊണ്ട് നുണഞ്ഞെടുത്തു. നാവുകൾ പരസ്പരം കോർത്തു വലിച്ചു. നാവുകൾ കോർത്തു വലിച്ച വേളയിൽ ത്രിലോകിൻ്റെ കൈകൾ അവളുടെ നനഞ്ഞൊട്ടിയ ഒറ്റമുണ്ട് അവളുടെ വയറിൽ നിന്ന് മാറ്റി അവളുടെ പൊക്കിൾ ചുഴിയിൽ വിരലുകൾ കൊണ്ട് വൃത്തം വരച്ചു പോയി. ശിവ അവൻ്റെ വിരലുകളുടെ മാന്ത്രികതയിൽ വലിച്ചുപോയി. അത് കേട്ടതും അവൻ ഒന്നുകൂടി അവളുടെ നാവുകൾ കോർത്തു വലിച്ചുകൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് ചൂണ്ടുവിരൽ കടത്തിയിരുന്നു. ശിവ പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് കിതച്ചുപോയി. പെട്ടെന്നായതുകൊണ്ട് ത്രിലോകം കിതയ്ക്കുകയായിരുന്നു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവൻ്റെ ഭദ്രയിൽ തന്നെയായിരുന്നു. കിതയ്ക്കുന്നതിനനുസരിച്ച് അവളുടെ ഉയർന്ന മാറും തോളും അവൻ കൊതിയോട് നോക്കി. അതവനിൽ രക്തയോട്ടം വർദ്ധിപ്പിച്ചു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ വയറിൽ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. ത്രിലോക് ഇടത് കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് നാവിനാൽ ഒഴിഞ്ഞു. മൃദുലമായ അവളുടെ കഴുത്തിൽ അവൻ ചുംബിച്ച് നാവുകൾ കൊണ്ട് ഒഴിഞ്ഞു. അവൻ്റെ ഉമിനീരിനാൽ അവളുടെ കഴുത്തിൽ നിറച്ചു. പിന്നെയും അവൻ്റെ ചുണ്ടുകൾ താഴെ കിഴങ്ങി തുടങ്ങിയതും പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ശിവ അവനെ തള്ളി മാറ്റി വീണ്ടും തലയനക്കി. അപ്പോഴാണ് അവൻ അവളെ മൊത്തമായി നോക്കുന്നത്. ചുവന്ന ചുണ്ടുകളും തൻ്റെ ചുംബനത്താൽ ചുവന്ന അവളുടെ കഴുത്തും മാറിലൊട്ടിക്കിടക്കുന്ന ഒറ്റമുണ്ടും എന്നാൽ മാറിൻ ചുഴിൽ മാറിൻ തലപ്പും അവന് കാണാമായിരുന്നു. ഉഫ്! അറിയാതെ അവൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് അവളുടെ രൂപം അവനെ രസിപ്പിച്ചിരുന്നു. പിന്നെയും അവൻ്റെ നോട്ടം വീണ്ടും താഴേക്ക് പോയതും അവൻ്റെ ഉമിനീറിറക്കിപ്പോയി. തൻ തൻ്റെ വിരൽത്തുമ്പിനാൽ മാറിക്കിടക്കുന്ന അവളുടെ അനാവൃതമായ പൊക്കിൾ ചുഴിലും അണിവയറും ത്രിലോകിനെ അനക്കമൊന്നും കേൾക്കാതെ വന്നതും ശിവ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് തന്നെ ഒരു വല്ലാത്ത ഭാവത്തിൽ നോക്കിയിരിക്കുന്ന ത്രിലോകിനെയാണ്. അവളുടെ കണ്ണുകളും അവൻ്റെ കണ്ണുകൾ പോകുന്നിടത്തേക്ക് പോയി. ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. പെട്ടെന്ന് അവൾ മുണ്ട് മറിച്ചുകൊണ്ട് വേഗം അവനെ നോക്കാതെ പടവിലേക്ക് കയറി. നനഞ്ഞ മുണ്ടിൽ നിന്ന് വെള്ളവുമായി പടവിലേക്ക് കയറുന്നവളെ കണ്ടതും ത്രിലോകിൻ്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. അവളുടെ ആ മേനി അവനിൽ പല മാറ്റങ്ങളും വരുത്തി. അതേസമയം ശിവ അവൻ്റെ നോട്ടം തന്നിലാണെന്ന് അറിഞ്ഞതുകൊണ്ട് വേഗം ഓരോ പടവും കയറി മറപ്പുരയിലേക്ക് കയറി വാതിലടച്ചു. അപ്പോഴും ത്രിലോക നിൽപ്പ് തുടർന്നു. കഴിഞ്ഞു പോയ ഓരോ നിമിഷങ്ങളും അവൻ്റെ കൺകോണിലൂടെ കടന്നുപോയി. അത് ഓർമ്മ വന്നതും അവൻ ചിരിയോടെ കൈകൾ മുടിയിൽ കോർത്തുകൊണ്ട് പിന്നിലേക്ക് വീണു. മറപ്പുരയുടെ വാതിൽ ചാരി ശിവ കിതച്ചുപോയി. ത്രിലോകിൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും അവളിൽ നാണത്തിൻ്റെ ചുവപ്പ് പടർത്തി. കൈകൾ മുഖത്ത് പൊതിഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചു. അറിയാതെ തന്നെ അവളുടെ കൈകൾ അവൻ ചുംബിച്ച് തൻ്റെ ചുണ്ടിലും കഴുത്തിലും നെറ്റിലും മൂക്കിൻ തുമ്പിലും എല്ലാം വിരലോടിച്ചു. ഓരോന്നോർക്കും തോറും അവളാകെ ചുവന്നു പോയിരുന്നു. ആ നിമിഷം അവളുടെ ഉള്ളിൽ അവളും ത്രിലോകമുള്ള നിമിഷങ്ങൾ മാത്രമായിരുന്നു. ആ നിമിഷം അവൾക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു മാറിക്കഴിഞ്ഞിരുന്നു. ഓരോന്ന് ഓരോന്നോർത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വന്നിട്ട് കുറേ സമയമായിരുന്നു എന്ന് ശിവ ഓർക്കുന്നത്. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി കൊണ്ടുവന്ന ധാവണി ഉടുത്ത് മറപ്പുരയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ ത്രിലോകിനെ നോക്കിയപ്പോൾ കണ്ടത് വെള്ളത്തിൽ നീന്തി തുടിക്കുന്നവനെയാണ്. ശിവയെ കണ്ടതും അവൻ ഒന്നുകൂടി മുങ്ങി നിവർന്നുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീന്തി. പടവിലേക്ക് കയറിയതും ശിവ അവനെ തോർത്ത് നീട്ടി. ത്രിലോക് അത് വാങ്ങാതെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ തലകുനിച്ച് നിന്നു.
പെട്ടെന്നായതുകൊണ്ട് ശിവയൊന്ന് ആടി ഉലഞ്ഞു പോയിരുന്നു. പിന്നെ തൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നവനെ കണ്ടതും വിറയ്ക്കുന്ന കൈകളോടെ അവന് തുവർത്തി കൊടുക്കാൻ തുടങ്ങി. നല്ല കുട്ടിയായി തന്നെ അവൾ കുനിഞ്ഞു കൊടുത്തു അവനും. തല നന്നായി തോർത്തിയതും ശിവ കുറച്ച് നീങ്ങി പിന്നിലേക്ക് നിന്നു. ത്രിലോക് കൈകൊണ്ട് മുടിയൊന്ന് ഒതുക്കിക്കൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അത് കണ്ടതും ശിവ വെപ്രാളപ്പെട്ടുകൊണ്ട് വേഗം മുകളിലേക്ക് കയറി. പിന്നാലെ അവളുടെ ചുവപ്പ് പടർന്ന മുഖം ഓർത്തുകൊണ്ട് ത്രിലോകും ശിവയും വേഗം നടക്കാൻ തുടങ്ങിയതും ത്രിലോക് അവളുടെ കൈകളിൽ കോർത്ത് പിടിച്ച് അവളെ അവനോട് ചേർത്ത് പിടിച്ചു. ശിവ അവനെ നോക്കി. Love you. ഒപ്പം കാതിൽ നിന്ന് ചുംബിച്ച് അവളെയും കൊണ്ട് നടന്നു. മുഖത്ത് നിറഞ്ഞ നാണം അവനെ കാണിക്കാതെ തലകുനിച്ച് അവൻ്റെ കൈക്കുള്ളിൽ അവളും. ശിവ കിച്ചൺ ഡോർ വഴി അകത്തേക്ക് കയറാൻ പോയതും ത്രിലോക തടഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് അതിന് അടുത്തുള്ള സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറി. ശിവ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും ത്രിലോക് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഡോർ തുറന്നു. ആ ഡോർ തുറക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. ശിവ അവനെ നോക്കി. വാ. അതും പറഞ്ഞ് അവളെയും കൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. ദാ അതാണ് ഡ്രസ്സിംഗ് റൂം. അവിടെ നിനക്ക് വേണ്ടി എല്ലാമുണ്ട്. ചെല്ല്, പോയി ഒരുങ്ങി വാ. താഴെ നമുക്ക് വേണ്ടി ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ത്രിലോക് പറയുന്നതും ശിവ മനസ്സിലാതെ അവനെ നോക്കി. പക്ഷേ അപ്പോഴേക്കും ത്രിലോക് ഫോണെടുത്ത് തിരിഞ്ഞിരുന്നു. ശിവ പിന്നെ ഡ്രസ്സിംഗ് റൂം തുറന്നു. അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടതും വേണ്ടാത്തതുമായ പലതും അവിടെ ഉണ്ടായിരുന്നു. അവൾ ധാവണിശീല ഒന്നും കൂടി ഭംഗിയിലുടുത്ത് പിൻ ചെയ്തു. കുറച്ച് പൗഡർ എടുത്തുകൊണ്ട് മുഖത്തിട്ട് ഒരു കുഞ്ഞു പൊട്ട് തൊട്ട് കൺമഷി കൊണ്ട് കണ്ണുകളിൽ ചെറുതായി എഴുതി. സിന്ദൂരച്ചെപ്പെടുത്ത് നെറുകയിൽ നീട്ടി കട്ടിൽ തന്നെ തൊട്ടു. സാധാരണ അവൾ ഇത്രയും തൊടാറില്ല. പിന്നെ ഇന്നെന്തോ ഒരാഗ്രഹം അങ്ങനെ തൊടാൻ. പിന്നെ മുടിയിൽ ഉടുക്കുമാറ്റി കുറച്ചു മാത്രം എടുത്ത് ക്ലിപ്പിട്ടു. ഒരുക്കം കഴിഞ്ഞതും ശിവ ഇറങ്ങിയപ്പോഴേക്കും ത്രിലോക് ഫോൺ കോൾ കഴിഞ്ഞ് വന്നിരുന്നു. അവളെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ അടുത്തേക്ക് ചുവട് വെച്ച് ത്രിലോക് വരുന്നത് കണ്ടപ്പോൾ ശിവയിൽ പരിഭ്രമമുണ്ടായി. ത്രിലോക് അവളുടെ അടുത്തേക്ക് വന്ന ഡ്രസ്സിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന താലിമാല വലിച്ചു പുറത്തേക്കിട്ടു. അവളുടെ നെഞ്ചും കടന്ന് ത്രിലോക് എന്ന ആലേഖനം ചെയ്ത താലി കണ്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. ഇങ്ങനെ മറഞ്ഞു കിടക്കാനുള്ളതല്ല ഈ താലി, എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണം. ത്രിലോക് പറഞ്ഞതും ശിവ തലകുലുക്കി. ഞാനിതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം, അത് കഴിഞ്ഞ് താഴേക്ക് പോവാം പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ മുത്തിയവൻ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. നിമിഷങ്ങൾ കഴിഞ്ഞതും അവനും വന്നു. ത്രിലോക് അവളുടെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവർ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ത്രിലോകിൻ്റെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരി ഉണ്ടായിരുന്നു. അതേസമയം ഹാളിൽ ആരോ ഇരിക്കുന്ന ശിവ കണ്ടിരുന്നു. പെട്ടെന്ന് അതിലൊരാൾ തിരിഞ്ഞതും ശിവ ഞെട്ടി. അവളുടെ നാവിൻ തുമ്പിൽ നിന്ന് ആ പേരുതിർന്നു വീണു, ഋതിക. ത്രിലോക് തലചിരിച്ച് അവളെ ഒന്ന് നോക്കി. പക്ഷേ ശിവ ഇപ്പോഴും മുന്നിൽ കാണുന്നവരെ തന്നെ നോക്കി നിൽക്കുവാണ്. ഭദ്ര! ത്രിലോക് ശിവയുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് വിളിച്ചതും ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. Just relax, I am always be with you, don't be panic. ത്രിലോകിൻ്റെ ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു അവളുടെ ഉള്ളിൽ ഉടലെടുത്ത ആ കുഞ്ഞു പേടിയെ മാറ്റാൻ. ത്രിലോക് അവളുടെ തോളിൽ പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. അവളും അവനോട് ചേർന്ന് നിന്നു. അതേസമയം താഴെ സോഫയിൽ അഹങ്കാരത്തോടെയും അധികാരത്തോടെയും ഇരിക്കുന്ന കൃഷ്ണനെയും വിജിതയെയും ഋതുവിനെയും അനിഷ്ടത്തോടെ നോക്കി നിൽക്കുവാണ് മുതിർന്നവരെങ്കിൽ.
കണ്ണനും വീറും കുഞ്ചുവും മനുവും വന്നവരെ അതീവ ദേഷ്യത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. ഇവരുടെ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ തങ്ങൾക്ക് തങ്ങളുടെ വലിയേട്ടനിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വന്നത് എന്നവർക്കറിയാമായിരുന്നു. അതിൻ്റെ കലിപ്പ് അവർക്ക് വേണ്ടുവോളമുണ്ട്. എന്താണ് ഈ വരവിൻ്റെ ഉദ്ദേശം? സംസാരത്തിൽ തുടക്കമെന്നപോലെ ഈശ്വർ ചോദിച്ചു. ഇതെന്താ ഈശ്വർ ഇങ്ങനെ അന്യരോട് സംസാരിക്കുന്നവൾ സംസാരിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും ഇവിടുത്തെ മൂത്ത മരുമകളുടെ അച്ഛനല്ലേ ഞാൻ? ചിരിയോടെ കൃഷ്ണൻ പറയുമ്പോൾ ബാക്കിയുള്ളവരിൽ അയാളുടെ വെറുപ്പ് തോന്നി. അച്ഛൻ ആ വാക്ക് പറയാൻ എന്ത് അവകാശം ഉണ്ടോ തനിക്ക്? ഒരച്ഛനെന്ന് പറഞ്ഞാൽ മക്കൾ തെറ്റ് കാണിച്ചാൽ അത് ചൂണ്ടിക്കാണിച്ച് അവരെ നേർവഴിക്ക് നടത്തിക്കുക എന്നല്ലാതെ മകളുടെ തോന്നിവാസത്തിന് കൂട്ടുനിന്ന് അവൾ പറയുന്നത് സാധിച്ചു കൊടുക്കുന്നവനെ അച്ഛൻ എന്നല്ല വിളിക്കേണ്ടത്. അതിന് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേഷ്യത്തോടെ കണ്ണൻ പറയുന്നതും മുഖത്ത് അടികിട്ടിയ പോലെ കൃഷ്ണൻ ഇരുന്നു പോയി. മിസ്റ്റർ തൃശൂൽ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇതെൻ്റെ അച്ഛനാണ്. തൻ്റെ അച്ഛൻ അപമാനിച്ചു പറഞ്ഞതും അവൾക്ക് ഇഷ്ടമായിട്ടില്ല. അതിന് നിങ്ങളേതാ പെണ്ണുമ്പിളെ? പാച്ചുവാണ് ചോദിച്ചത്. അവൻ ചോദിച്ചതും ഋതു അവനെ ദേഷ്യത്തോടെ നോക്കി. മഹി, എന്താ ഇത്? ഇവിടുത്തെ കുട്ടികൾക്ക് എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണമെന്ന് അറിയില്ലേ? പിന്നെയും പിന്നെയും അവമാനിക്കുന്നതിൽ പൊട്ടി വന്ന ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് കൃഷ്ണൻ ചോദിച്ചു. ഞങ്ങൾക്ക് ആരെയൊക്കെ ബഹുമാനിക്കണമെന്ന് അറിയാം. പിന്നെ ചില വ്യക്തികളോട് ബഹുമാനിച്ച് സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ വലിയേട്ടനെ ചതിയിലൂടെ നേടിയെടുത്ത ദേ ഇവളും ഇവളുടെ അച്ഛനും അമ്മയുമായ നിങ്ങളോടും. കുഞ്ചു പറഞ്ഞതും അവർ മൂന്നുപേരും അവളെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങൾക്ക് നാണുണ്ടോ? ഒരിക്കൽ ഇറക്കി വിട്ടതല്ലേ? ഇവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരാൻ യാതൊരു മടിയുമില്ലേ? അറിയാതെ ചോദിക്കുക, ലേശം ആത്മാഭിമാനം എന്നൊരു സാധനമുണ്ടോ? മനു ചോദിച്ചു. ആ ചോദ്യത്തിൽ പുച്ഛം മാത്രമായിരുന്നു. അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? നാണവും മാനവും അതൊക്കെ മനുഷ്യർക്കേ ഉള്ളൂ, അല്ലാതെ പിശാചുകൾക്ക് അതൊന്നുമില്ല അല്ലേ ചാച്ചി? കുഞ്ചു പറഞ്ഞു നിർത്തിയതും ദേഷ്യത്തിന്റെ ഉച്ചസ്ഥായിയിൽ ഋതു അവൾക്ക് നേരെ കൈകൾ ഉയർത്തി. എടീ! പക്ഷേ അത് മുഖത്ത് പതിക്കുന്നതിന് മുന്നേ തന്നെ കുഞ്ചു ഋതുവിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. പൊന്നു മോളെ, നീ നിന്റെ വാലാട്ടി നടക്കുന്ന പട്ടികൾക്ക് നേരെ കൈയോങ്ങുന്നത് പോലെ എൻ്റെ നേർക്ക് ഓങ്ങിയാലുണ്ടല്ലോ പിന്നെ ഈ കൈ നിനക്ക് ഒന്നിനും ഉപകാരം ഉണ്ടാവില്ല. ആ തരത്തിലാക്കിയിരിക്കും ഞാൻ. പറയുന്നത് മാൻവിയാണ്, ത്രിലോക്നാഥിൻ്റെ അനിയത്തി. ചെയ്തിരിക്കും ഞാനത്. ഋതുവിൻ്റെ കൈ ഊക്കോടെ വലിച്ചെറിഞ്ഞുകൊണ്ട് കുഞ്ചു പറയുമ്പോൾ ഋതുവിലൊരു പേടി നിറഞ്ഞിരുന്നു. പക്ഷെ മറ്റുള്ളവരിൽ യാതൊരു ഭാവമാറ്റമില്ലായിരുന്നു. അവളിൽ നിന്ന് ഇതിനേക്കാളും വലുത് പ്രതീക്ഷിച്ചാണ് അവരുടെ നിൽപ്പ്. ഋതുവിനെ ആണെങ്കിൽ കൈ നല്ല വേദനിക്കുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് മുറുക്കത്ത് തന്നെയായിരുന്നു ഋതുവിൻ്റെ കൈകളിൽ കുഞ്ചു പിടിച്ചിരുന്നത്. കിട്ടാനുള്ളത് കിട്ടിയല്ലോ, ഇനി ഇതാ അവിടെ നിൽക്കുന്ന അച്ഛനെയും അമ്മയും വിളിച്ച് സ്ഥലം വിടാൻ നോക്ക്. പാച്ചു പറഞ്ഞതും ഋതു അവനെ പുച്ഛിച്ചു. അങ്ങനെ ഇറങ്ങിപ്പോവാനല്ല ഈ ഋതിക ഇവിടെ വന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ത്രിലോകിൻ്റെ ഭാര്യയാണ് ഞാൻ. എനിക്കും മുണ്ട് ഇവിടെ നിൽക്കാൻ അവകാശം. അഹങ്കാരത്തോടെ അവൾ പറഞ്ഞു നിർത്തിയതും പെട്ടെന്ന് അവിടെ ഒരു കയ്യടി ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ശിവയോടൊപ്പം സ്റ്റെപ്പിൻ്റെ അടുത്ത് നിൽക്കുന്ന ത്രിലോക്. ഋതുവിൻ്റെ കണ്ണുകൾ അവനിലാകെ അലഞ്ഞു നടന്നു. താനെന്ന് കണ്ടതിനേക്കാളും ഒരുപാട് മാറ്റമുള്ളതുപോലെ അവൾക്ക് തോന്നി. അപ്പോഴും അവളുടെ കണ്ണുകൾ ഒരിക്കൽ പോലും ശിവയുടെ നേരെ ചെന്നിരുന്നില്ല. അവൾക്ക് മുന്നിൽ ത്രിലോക് എന്നൊരുവൻ മാത്രമായിരുന്നു. Damn hot. ഋതുവിൻ്റെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു. പക്ഷേ അവളുടെ ചുണ്ടുകളുടെ ചലനത്തിൽ നിന്ന് ത്രിലോകിന് അത് മനസ്സിലായി. അവനിൽ പുച്ഛമായിരുന്നു. ഇന്നിവിടെ എന്തെങ്കിലും നടക്കും. കൈകൾ തമ്മിൽ കൂട്ടിയുരച്ചുകൊണ്ട് പാച്ചു പറഞ്ഞതും കുഞ്ചുവും മനുവും ചിരിച്ചു. ത്രിലോക്! ഋതു വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ പിടിക്കാൻ വന്നതും ഒറ്റ നോട്ടത്തിൽ കൈ പിൻവലിച്ചു പോയി അവൻ.
ത്രിലോക്, നീ ഇവർ പറയുന്നത് കേട്ടില്ലേ? എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ. അങ്ങനെ പോകേണ്ടതാണോ ഞാൻ? ഞാൻ നിന്റെ ഭാര്യയല്ലേ? കൊഞ്ചലോട് ഋതു പറഞ്ഞിട്ടും ത്രിലോകൊന്നും മിണ്ടിയില്ല. എന്താ അവളുടെ ഒരു കൊഞ്ചൽ, ഇത് വെച്ചൊന്ന് കൊടുത്താലോ പണ്ടാരത്തിൻ്റെ. അടുത്തുനിന്ന വേസ് എടുത്തുകൊണ്ട് കൊഞ്ചു പറഞ്ഞതും പാച്ചു ഉടനെ അത് അവളുടെ കയ്യിൽ നിന്ന് മാറ്റിവെച്ചു. പറയാൻ പറ്റില്ല, എങ്ങാനും എറിഞ്ഞാലോ. ത്രിലോക്, നീ എന്തൊന്നും പറയാത്തത്? Tell them that I am your wife and only have the right to you. Ritu പറഞ്ഞതും ത്രിലോക് ഒന്നും പറഞ്ഞില്ല. Trilok, I am telling you to tell them. Trilok ഒന്നും മിണ്ടാതെ വന്നതും ഋതുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. മിസ് ഋതിക കൃഷ്ണൻ, നീ ചോദിക്കുന്നതിന് മറുപടി പറയാൻ നിന്റെ പുറകെ നടക്കുന്ന മറ്റവന്മാരെ പോലെയല്ല ഈ ത്രിലോക്. പിന്നെ ഇത് വസിഷ്ഠാഭവൻ. ഇവിടെ എൻ്റെ ശബ്ദത്തിന് മുകളിൽ മറ്റൊരു ശബ്ദം ഉയർന്നാൽ പിന്നെ ഉയരാൻ ആ ശബ്ദമുണ്ടാവില്ല. പെട്ടെന്ന് ത്രിലോകിൻ്റെ ഉയർന്ന ശബ്ദത്തിൽ ഋതു ഒന്ന് പിന്നിലേക്ക് നിന്ന് പോയി. പക്ഷേ പെട്ടെന്ന് അവൾ ധൈര്യം വീണ്ടെടുത്തുകൊണ്ട് അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. മിസ് ഋതികയല്ല ത്രിലോക്, മിസ്സസ് ഋതിക ത്രിലോകാണ് ഞാൻ. മറന്നുപോയോ? ഋതു ചിരിച്ചു ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. ഋതിക ത്രിലോക് കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ട്. ബട്ട് അതിനെന്തെങ്കിലും തെളിവുണ്ടോ? Any legal documents? കൈകെട്ടി നിന്നുകൊണ്ട് ത്രിലോക് ഗൗരവത്തോട് ചോദിച്ചതും കൃഷ്ണനും വിജിതയും ഋതുവും ഒരേ സമയം ഞെട്ടി.